നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
സമ്മേളന ചൂട് ചുവപ്പുകോട്ടയിൽ. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് കൂത്തുപറമ്പിൽ തുടക്കം. സെക്രട്ടറിയായി പി ജയരാജൻ തുടരും. ചർച്ചയിൽ കൊലപാതക രാഷ്ട്രീയവും നമോവിചാർ മഞ്ചും. മാണി മാത്രമല്ല, മറ്റു മന്ത്രിമാരും പുണ്യവാളന്മാരല്ല. മുഖ്യമന്ത്രി അഴിമതി നായകനെന്നും ഉദ്ഘാടന സമ്മേളനത്തിൽ പിണറായി വിജയൻ. കണ്ണൂർ സമ്മേളനത്തോടെ സി പി എം ജില്ലാ സമ്മേളനങ്ങൾക്ക് സമാപനം. രക്തദാഹിയുടെ മോചനത്തിന് ഭീകരതയുടെ ഭീഷണി. ഭീകരതയ്ക്ക് മനുഷ്യക്കുരുതിയുടെ രൂപം നൽകി ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരുടെ വീഡിയോ സന്ദേശം. ജോർദാനിൽ തടവിൽ കഴിയുന്ന ഭീകരവനിതയെ മോചിപ്പിച്ചില്ലെങ്കിൽ സിറിയയിൽ ബന്ദികളായ ജാപ്പനീസ് പത്രപ്രവർത്തകനെയും ജോർദാൻ പൈലറ്റിനെയും വധിക്കും. ഇരുപത്തിനാല് മണിക്കൂർ സമയപരിധി പറയുന്ന വീഡിയോയിൽ ജോർദാൻ പൈലറ്റിന്റെ ചിത്രം കയ്യിൽ പിടിച്ചിരിക്കുന്നത് ജാപ്പനീസ് പത്രപ്രവർത്തകൻ കെൻജി ഗോട്ടോ. വിട്ടയക്കാൻ ആവശ്യപ്പെടുന്നത് രണ്ടായിരത്തി അഞ്ചിലെ ഭീകരാക്രമണത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇറാഖി ഭീകര വനിത സാജിദ അൽ റിഷാവി. തെറ്റും തിരുത്തും ചാവേർ തന്ത്രവും. തെറ്റു ചെയ്തത് മുഖ്യമന്ത്രിയെന്ന് ആർ ബാലകൃഷ്ണപിള്ള. ആ തെറ്റു തിരുത്തിയിട്ട് മതി ഉപദേശമെന്ന് വെല്ലുവിളി. മുന്നണി യോഗത്തിലേക്ക് ക്ഷണിക്കാതിരുന്നത് അപരാധം. ചാവേറായ പി പി തങ്കച്ചനെ കൊണ്ട് തീരുമാനങ്ങൾ പറയിക്കരുത്. മാണിയെക്കുറിച്ച് മുഖ്യമന്ത്രിയെ അറിയിച്ചത് ബിജു രമേശ് ഉന്നയിച്ചതിലും വലിയ ആരോപണങ്ങൾ. ഉമ്മൻചാണ്ടി സ്വീകരിച്ചത് തന്നെ അവഹേളിക്കുന്ന നിലപാട്. നയതന്ത്രത്തിലെ നയവും മുഖവും. ഒബാമയുടെ മടക്കത്തിനു പിന്നാലെ നയതന്ത്ര മുഖമാറ്റം. യു എസിലെ ഇന്ത്യൻ സ്ഥാനപതി എസ് ജയശങ്കർ പുതിയ വിദേശകാര്യ സെക്രട്ടറി. തീരുമാനം മോദിയുടെ അധ്യക്ഷതയിൽ ഇന്നലെ രാത്രി ചേർന്ന യോഗത്തിൽ. സുജാത സിംഗിനെ നീക്കം ചെയ്ത നടപടിക്കെതിരെ Congress. Jaishankar India U S ആണവ കരാർ ചർച്ചകൾക്ക് പിന്നിലെ മുഖ്യ കഥാപാത്രം. കേന്ദ്ര തീരുമാനം ഒബാമയുടെ സമ്മർദ്ദത്തിനു വഴങ്ങിയെന്ന ആക്ഷേപം.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.